പിറവം ഒലിപ്പുറം റെയിൽവേ ഗേറ്റിന് സമീപത്തെ ചായക്കട നടത്തിപ്പുകാരനാണ് സണ്ണിച്ചേട്ടൻ. സണ്ണിച്ചേട്ടൻ എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണിക്ക് കടയിലെത്താറാണ് പതിവ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം രണ്ട് മണിക്ക് കടയിലെത്തി കട തുറക്കുന്ന സമയത്ത് തൊട്ടടുത്ത കല്ലിന് സമീപം അഞ്ച് പെൺകുട്ടികൾ ഓട്ടോറിക്ഷ ഇറങ്ങുന്നത് കണ്ടു. പതിവ് പോലെ ചായക്കുള്ള പാലടുപ്പത്ത് വെച്ച് ജോലി ഏർപ്പെട്ടപ്പോൾ വലിയ വായിൽ നിലവിളിക്കുന്ന ഒരു കുട്ടിയുടെ ഒച്ചയാണ് സണ്ണി കേട്ടത്. പെട്ടെന്ന് തന്നെ അദ്ദേഹം ശബ്ദം കേട്ട അടുത്തേക്ക് ഓടിയെത്തി. വലിയ ആഴമുള്ള തോട്ടിലെ കയത്തിൽ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഒരു കുട്ടി ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ സണ്ണി മൂന്നാൾ താഴ്ചയുള്ള കയത്തിലേക്ക് എടുത്തു ചാടുകയും ആ കുട്ടിയെ പെട്ടെന്ന് തന്നെ രക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ കൂടെയുള്ള കുട്ടി പറയുന്നു, ചേട്ടാ ഒരു കുട്ടിയും കൂടി ഒപ്പമുണ്ട്. പിന്നീട് ആ കുട്ടിക്ക് തിരച്ചിൽ നടത്തി. ആഴത്തിൽ മുങ്ങിത്താണപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ടാമത്തെ കുട്ടിയും കണ്ടെത്താൻ സാധിച്ചു. എന്നാൽ പിന്നീട് സംഭവിച്ചത് സണ്ണിയെ പ്രാണരക്ഷാർത്ഥം ഈ കുട്ടി വട്ടം പിടിക്കുകയും സണ്ണിക്കും കുട്ടിക്കും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലായി വളരെ പ്രയാസപ്പെട്ട അരികിലെ കല്ലിൽ പിടിച്ചു സണ്ണിയുടെ ശബ്ദം കേട്ട് ഓടിയെത്തിയ പ്രതാപൻ എന്നയാൾ കൈപിടിച്ച് സണ്ണിയെ കരയിലേക്ക് കയറ്റുകയായിരുന്നു. തീരെ അവശനായിരുന്നു സണ്ണി. പെൺകുട്ടികളെയും കൊണ്ട് കൂടെയുള്ളവർ ഓട്ടോറിക്ഷയ്ക്ക് കൈകാട്ടി വേഗം തന്നെ മടങ്ങിയത്രേ. എന്നാൽ താൻ രക്ഷപ്പെടുത്തിയ പെൺകുട്ടികൾ എവിടെ നിന്നുള്ളതാണ് എന്നും അവർ എങ്ങോട്ട് പോയി എന്നും സണ്ണിക്കറിയില്ല. ഒലിപ്പുറത്ത് ധാരാളം സന്ദർശകരാണ് വൈകുന്നേരങ്ങളിലും അവധി ദിവസങ്ങളിലും എത്താറുള്ളത്. ഈ പ്രദേശത്ത് മഴക്കാലം എത്തുമ്പോൾ തോടിന്റെ ഇരു സൈഡിലേക്കും ജലം എത്തുന്നതോടുകൂടി തോടും റോഡും നടപ്പാതയും ഏത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമാണ്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ സണ്ണി സി കെ ചെമ്പകശ്ശേരിൽ പ്രതാപനെയും അരയൻകാവിലെ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദരിക്കുകയുണ്ടായി ഈ ചടങ്ങിൽ നിന്നും. ഓക്കെ.
ഞാൻ ചെന്ന് കൈക്കും മുടിക്കും പിടിച്ച് വലിച്ചടുപ്പിച്ച് വന്നതിന് പ്രതാപം വന്നു കൈ നീട്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി കരയ്ക്ക് കയറ്റി. അപ്പോൾ പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ അത്രയ്ക്കും വെള്ളം കുടിച്ചായിരുന്നു. വെള്ളം കുടിച്ച് ഉച്ചയ്ക്ക് സമയത്ത് ചോറിൻ്റെ ആയിട്ട് വന്ന കാരണം ചോറും മൂക്കിക്കിടയും വായിക്കിടയും എല്ലാം ഛർദ്ദിച്ച് ഞാനവിടെ അവശയായിട്ടിരുന്നു. അപ്പോൾ ഇവർ തന്നെയാണ് പറഞ്ഞത്, അവർ ഒരു ഓട്ടോറിക്ഷ കയറി പോയി. ആരെയും എനിക്ക് ഇപ്പം കണ്ടാലേ പിള്ളേരെ കണ്ടാലേ എനിക്ക് മുഖം ഓർക്കാൻ പറ്റുന്നില്ല. ആരെയും മുഖത്തേക്ക് നോക്കുന്നില്ല. നമ്മൾ രക്ഷിക്കാനുള്ള ഇതിൽ ചെയ്തു. പിന്നെ പിള്ളേർ കയറി പോയി. പിന്നെ ഇത്ര ആണ് സംഭവം നടന്നത്. പിന്നെ എനിക്കൊരു വിഷമമുള്ളതെന്ന് വെച്ചാൽ ഈ പിള്ളേരൊന്ന് കണ്ടുപിടിക്കണം. പിള്ളേർ വന്ന് പറയണം നമ്മൾ ഞാൻ പറയുന്നത് നേരാണോ എന്നുള്ളത്. പിള്ളേർ പറഞ്ഞെങ്കിലാണ് നമുക്ക്.
ഈ ലോകം ഇങ്ങനെയെങ്കിലും നെങ്ങി നെരുങ്ങി മുന്നോട്ട് പോകുന്നത് ഇവിടെ പൂർവകാല പിതാക്കന്മാർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, ദീർഘവീക്ഷണമുള്ളവർ എല്ലാവരും നിക്ഷേപിച്ചു പോയ ധർമ്മം നിലനിൽക്കുന്നത് ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു പഴമൊഴിയുണ്ട്, സന്തോഷത്തോടെ വഹിക്കുന്ന കല്ലിന് ഭാരക്കുറവ് തോന്നുന്നു. അതായത് ഒരു പാതയിലൂടെ ഒരാൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, തിരക്കുണ്ട് അദ്ദേഹത്തിന്. രണ്ടാമതും പോകുന്ന ആൾക്കും ആ വഴിയിലൂടെ പോകുന്ന എല്ലാവർക്കും വളരെ തിരക്കുകളുള്ള വ്യക്തികളായിരിക്കും. പക്ഷെ ആദ്യം പോകുന്ന ആൾക്കാർ ആ വഴിയിലൂടെ കല്ല് കണ്ട് അവരുടെ കാര്യങ്ങൾ സാധിച്ച് മുന്നോട്ട് പോയി. എന്നാൽ അവസാനം വന്ന ആളിന്റെ മനസ്സിൽ എങ്ങനെയാ തോന്നിയത്? അതായത് എനിക്ക് ശേഷം ഇനിയും ആൾക്കാരുണ്ടല്ലോ, ഈ ഇരുട്ട് മൂടുമ്പോൾ ഈ കല്ല് കാണത്തില്ല, സഞ്ചാരികൾക്ക് അതിലൂടെ ആ കാലിൽ തട്ടി അ- അപകടം ഉണ്ടാകാൻ സാധ്യത ഏറെ ഉണ്ടല്ലോ. എന്നിട്ട് ആ കല്ല് അവിടെ നിന്ന് ഏഹ്, ഭാ- ആ ഭാരം പൊക്കി മാറ്റുന്നു. എന്തിന്? മറ്റുള്ളവർക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി. ഇങ്ങനെ മനസ്സുള്ള ആൾക്കാരാണ് ഈ ലോകത്തെ മാലാഖമാർ. അതിൽ ഇങ്ങനത്തെ ഇടപെടലിലൂടെ സണ്ണിച്ചേട്ടനും ഏഹ്, പ്രതാപനും മാലാഖമാരായി തീർ തീർന്നിരിക്കുന്നതാണ്. പലർക്കും ജീവിതത്തിലെ ജീവിതത്തിന്റെ മൂല്യം എന്താണെന്ന് കണ്ടെത്താൻ പറ്റില്ല. പക്ഷെ ഈ ഒരു ഒറ്റ പ്രവർത്തനത്തിലൂടെ എന്താണ് ജീവിതമെന്ന് എല്ലാവർക്കും ഇവർ മനസ്സിലാക്കി കൊടുക്കും. ഞാൻ പണ്ടൊരു കഥ വായിച്ചിട്ടുണ്ട്.